കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം വി.ടി. ഭട്ടതിരിപ്പാട് കോളേജിലെ വനിതാ വികസന വകുപ്പും ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ദ്വിദിന സൗജന്യ ചുമർ ചിത്രകലാ ശില്പശാല സംഘടിപ്പിച്ചു. വി.ടി. ഭട്ടതിരിപ്പാട് കോളേജിൽ നടന്ന പരിപാടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ലൈഫ് ലോങ് ആർട്ട് വിഭാഗം മുൻ അധ്യാപിക രാധിക രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു. മാർച്ച് 21, 22 തീയതികളിലായാണ് ശില്പശാല നടക്കുന്നത്. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പരിപാടിയിൽ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സരിത നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. കോളേജ് PTA vice president Sunil, വനിതാ വികസന സെൽ കോർഡിനേറ്റർമാരായ ദിവ്യ, ഡോക്ടർ വിജയശ്രീ, സിന്ധു എന്നിവർ സംസാരിച്ചു.